തിരുവനന്തപുരം തെങ്കാശി അന്തർ സംസ്ഥാന പാതയിൽ കുളത്തൂപ്പുഴ 30 പാലത്തിന് സമീപം കെഎസ്ആർടിസി ബസ്സുകൾ കൂട്ടിയിടിച്ച് അപകടം. ഇന്ന് രാവിലെ 11 മണിയോടുകൂടിയാണ് അപകടം നടന്നത്. തിരുവനന്തപുരത്ത് നിന്ന് തെങ്കാശിയിലേക്ക് പോവുകയായിരുന്ന ഫാസ്റ്റ് പാസഞ്ചർ ബസ് ഓട്ടോറിക്ഷയെ മറികടക്കാൻ ശ്രമിക്കവേ കുളത്തൂപ്പുഴയിൽ നിന്നും മെഡിക്കൽ കോളേജിലേക്ക് പോവുകയായിരുന്ന കെഎസ്ആർടിസി ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ്സുമായിട്ടാണ് കൂട്ടിയിടിച്ചത്. ഇടിയുടെ ആഘാതത്തിൽ കെഎസ്ആർടിസിയുടെ ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ് നിയന്ത്രണം തെറ്റി പാതയോരത്തെ മരത്തിൽ പോയിടിച്ചാണ് നിന്നത്. ഇരു ബസ്സുകളിലും നിറയെ യാത്രക്കാർ ഉണ്ടായിരുന്നു. യാത്രക്കാരിൽ ചിലർക്ക് പരിക്ക് പറ്റുകയും ചെയ്തു. ആരുടെയും പരിക്ക് ഗുരുതരമല്ല. പരിക്ക് പറ്റിയവരെ കുളത്തൂപ്പുഴയിലെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലെത്തിച്ച് ചികിത്സ നൽകി. സംഭവത്തിൽ കുളത്തൂപ്പുഴ പോലീസ് മേൽ നടപടികൾ സ്വീകരിച്ചു വരുന്നു.
സംഭവിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞങ്ങൾ ട്രിവാൻഡ്രം പിന്നെ കുളത്തൂപ്പുഴയിൽ നിന്നും മെഡിക്കൽ കോളേജിലേക്ക് പോകുന്ന ബസ്സാണ്. അപ്പോൾ ഈ തെങ്കാശി ബസ്സിനെ ഒരു ഓട്ടോറിക്ഷ ഓവർടേക്ക് ചെയ്ത് വരികയും തെങ്കാശി ബസ് നമ്മളെ സൈഡിലാവുകയും ചെയ്തു. അങ്ങനെയാണ് തെങ്കാശി ബസ്സിനെ തട്ടാതിരിക്കാൻ വേണ്ടി ഇടത്ത് വന്നപ്പോൾ നമ്മളെ വണ്ടി ചെന്ന് തട്ടുകയായിരുന്നു. അതായിരുന്നു അതിന്റെ സത്യാവസ്ഥ.
ഇത് അപകടങ്ങളൊന്നുമില്ല.
അവിടെ ആർക്കും അപകടങ്ങളൊന്നുമില്ല. പിന്നെ ചെറിയ തട്ടുമുട്ടൊക്കെ ആളെ കൊണ്ടു. അത് പിന്നെ ഒരാളുണ്ട്. അതതിനെ അത്രയേ ഉള്ളൂ. പരിക്കായിട്ടൊന്നും ആളെ.
keralathanima news, Kulathupuzha.